ജിസേലിനും ആര്യനുമെതിരെ അനുമോളെ കൂടാതെ പുതിയൊരാൾ കൂടി ബിഗ് ബോസ് ഹൗസിൽ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ ബിന്നിയാണ്. അന്ന് അനുമോൾ ജിസേലിൻ്റെയും ആര്യൻ്റെയൊക്കെ കാര്യത്തിൽ ഓരോന്ന് പറയുമ്പോഴൊക്കെ സൈഡിലിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നൊരു വ്യക്തിയായിരുന്നു ബിന്നി. പക്ഷേ ഇപ്പം ബിന്നിക്ക് കുറേയേറെ സത്യങ്ങൾ മനസ്സിലായി. കാരണം ഏത് കിച്ചൺ ടീമിൽ ആര് നിന്നോട്ടെ, ഏത് ടീം നിന്നോട്ടെ, പക്ഷേ അവിടെ എല്ലാം ജിസേൽ കയറും. ജിസേൽ കയറിയിട്ട് ജിസേലിന് ഇഷ്ടമുള്ള ആഹാരങ്ങൾ ഇത്രയും ജിസേൽ എടുക്കും, ആര്യനെടുക്കും, അവർ കഴിക്കും. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അവർ കോഫി ഉണ്ടാക്കി കഴിക്കും. ചോറ് കഴിഞ്ഞു പോയെങ്കിൽ അവർ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കും. അവർക്ക് തോന്നുന്ന ഭക്ഷണം അവർ കഴിക്കാറുണ്ട്. കോഫി പൗഡറൊക്കെ എടുത്ത് മാറ്റി വെച്ചതിനൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ ഇതിന് മുന്നേ ഉണ്ടായിരുന്നത്. അനുമോളാണ് ശരിയെന്ന് തെളിയിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ഇവർക്കെതിരെ ബിന്നി കണ്ടെത്തിയിരിക്കുന്നത്. ബിന്നി പറയുന്നുണ്ട്, ഇവർക്ക് തോന്നുന്ന കണക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ എന്താ, ഇവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം മാത്രം ഇവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇവരെടുത്ത് കഴിക്കുന്നു, കിച്ചണിൽ കയറുന്നു. എന്താ ഇവർ, ഇവരാരാ, ഇവരെന്തുവാ? ഇന്നാണെങ്കിൽ ബിന്നി ലൈവിൽ ജിസേലിനെ ഫയർ ചെയ്ത് ശരിയാക്കി. ഇംഗ്ലീഷിൽ ജിസേൽ തെറിവാക്കുകൾ ബിന്നിക്കെതിരെ പ്രയോഗിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവസാനം പ്രവീൺ അവരെ രണ്ടുപേരെയും കിച്ചണിൽ നിന്ന് പറഞ്ഞയക്കുകയാണ്. ജിസേൽ കുക്ക് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ സ്റ്റൗ വരെ പോയി ബിന്നി ഓഫ് ചെയ്യാനുള്ള കാണിച്ച ആ ഒരു ധൈര്യം ബിന്നി ഇത് നേരത്തെ കാണിക്കണമായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ബിന്നി കളിച്ചുകൊണ്ടിരിക്കുന്ന കളി അനുമോൾ കളിച്ചിരുന്ന കളി ഇപ്പം ബിന്നി പിന്തുടർന്നേക്കുകയാണ്. അനുമോളായിരുന്നു ആദ്യം ജിസേലും ആര്യനും കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി ഇവരുടെ ഇടയിൽ അതൊരു വിഷയമാക്കി മാറ്റിക്കൊണ്ടിരുന്നത് അനുമോളാണ്. ആ അനുമോള് ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഒതുക്കി. പക്ഷേ ഇപ്പം ബിന്നിക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി. ബിന്നിക്ക് മാത്രമല്ല രനയും ഇതിനെതിരെ സംസാരിക്കുന്നുണ്ട്. ഇപ്പം വന്നിട്ട് ബിന്നി ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് സത്യങ്ങളെല്ലാം ബിന്നിക്ക് ഓരോന്നും മനസ്സിലാവുന്നുണ്ട്. ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നും ബിന്നിക്ക് മനസ്സിലായി. അപ്പം എന്തായാലും ഇനി ഒട്ടും ജിസേലിനെ വിട്ടുകൊടുക്കുന്ന പരിപാടിയില്ല. ജിസേലിനെ എന്തെല്ലാം പറയാമോ അതെല്ലാം പറ്റുന്ന സന്ദർഭങ്ങളിലെല്ലാം ബിന്നി പറയുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രി ആയതിനു ശേഷം ബിന്നിക്ക് മനസ്സിലായി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയേക്കുന്നത് അനുവിനാണ്. അങ്ങനെയാണെങ്കിൽ അനു ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത് എന്താണ്? ജിസേലിനെ ആര്യനെ എതിർക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അപ്പോൾ ഇനി അത് ചെയ്താൽ എനിക്കും ഇതുപോലുള്ള പബ്ലിക്കിൻ്റെ സപ്പോർട്ട് കിട്ടിയാലോ എന്നുള്ളത് വെച്ചുള്ള ഒരു ഗെയിമാണെന്ന് എനിക്ക് തോന്നുന്നു ബിന്നിയുടെ. ബിന്നിക്ക് പിന്നെ ഒരുപാട് അനുവിൻ്റെ കണക്കുള്ള സ്വഭാവം അല്ലല്ലോ ബിന്നിയുടെ. ബിന്നി എവിടെ ഒരാളെ കിട്ടിയാലും മൂന്നാമതൊരാളിൻ്റെ കുറ്റവും കുറവുകളും പറയുന്നൊരു ജോലിയാണ് ബിന്നിയുടെ. കുത്തിത്തിരിപ്പിൻ്റെ റാണി എന്നാണ് ബിന്നിക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടിയിരിക്കുന്ന പേര്. അനുമോൾക്ക് അങ്ങനെയുള്ള പേരൊന്നുമില്ല. അനുമോളുടെ ഒരു സ്വഭാവം വേറെയാണ്. അനുമോൾ ഒരു കാര്യം എതിർക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തത ഉണ്ടായിരിക്കും, അതിനൊരു റീസൺ ഉണ്ടായിരിക്കും. ആരെയും പേടിക്കാതെ അവരുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ചങ്കൂറ്റവും അനുമോൾക്കുണ്ട്.